Just dress better. Fashion is more about feel than science. Arrivals Men Apparels, near Town Square, Wandoor. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Golden Diamonds, Kalikavu Road, opposite Town Square, Wandoor.
രാഹുൽ ഗാന്ധിക്ക് ഇത്തവണ കഴിഞ്ഞ വർഷത്തേക്കാൾ ഭൂരിപക്ഷം ലഭിക്കുമെന്ന് കാളികാവ് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ജോജി k അലക്സ്. K സുരേന്ദ്രനും ആനിരാജയും എത്തിയതോടെ ഇത്തവണ കടുത്ത മത്സരം നടന്നതായും സിഎഎ ചെറുത്തോൽപ്പിക്കാൻ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന ഇന്ത്യ മുന്നണിക്ക് മാത്രമേ കഴിയൂ എന്ന് എല്ലാ വിഭാഗം ജനങ്ങളും ചിന്തിച്ചത് വലിയ മുന്നേറ്റമായി മാറുമെന്നും ജോജി k അലക്സ് പറഞ്ഞു.
വയനാട് പാർലമെന്റ് മണ്ഡലത്തിൽ തികഞ്ഞ വിജയപ്രതീക്ഷ മാത്രമല്ല, കഴിഞ്ഞ പ്രാവശ്യം ശ്രീ രാഹുൽ ഗാന്ധിക്ക് കിട്ടിയതിനേക്കാൾ ഭൂരിപക്ഷത്തിൽ അദ്ദേഹം ജയിക്കും എന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ. കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ ശക്തമായ മത്സരം മണ്ഡലത്തിൽ നടന്നിട്ടുണ്ട്. ബിജെപിയുടെ സംസ്ഥാന പ്രസിഡന്റും അതുപോലെ തന്നെ സിപിഐയുടെ അഖിലേന്ത്യാ നേതാവുമായിരുന്നു പ്രധാന എതിർ സ്ഥാനാർത്ഥി എന്നതുകൊണ്ട് കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ മത്സരം ഒന്നുകൂടി കനത്തതായിരുന്നു. എങ്കിലും ഇന്നത്തെ ഇന്ത്യൻ സാഹചര്യത്തിൽ ശ്രീ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള ഒരു മതേതര ജനാധിപത്യ ഗവൺമെന്റ് അധികാരത്തിൽ വരണമെന്ന ഒരു പ്രത്യേക ആഗ്രഹം ജനങ്ങൾക്കുണ്ട്. അതേപോലെ തന്നെ വയനാട് പാർലമെന്റ് മണ്ഡലം എന്ന് പറയുന്നത് പൊതുവെ മുസ്ലിം മെജോറിറ്റി മണ്ഡലമാണ്. മുസ്ലിം ജനവിഭാഗത്തിന്റെ മേൽ ബിജെപി സർക്കാർ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്ന സിറ്റിസൺ അമെൻമെന്റ് ആക്ടിനെ ചെറുത്തു തോൽപ്പിക്കാൻ കോൺഗ്രസിനും കോൺഗ്രസ് നേതൃത്വം നൽകുന്ന ഇന്ത്യ മുന്നണിക്കും മാത്രമേ കഴിയൂ എന്ന് വ്യക്തമായി മുസ്ലിം സഹോദരങ്ങൾ മാത്രമല്ല, അവരെ പോലെ തന്നെ മറ്റ് ന്യൂനപക്ഷങ്ങളും മതേതര ജനാധിപത്യ വിശ്വാസികളും ചിന്തിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അതൊരു വലിയ മുന്നേറ്റമായി മാറും യുഡിഎഫിന് എന്നാണ് ഞങ്ങൾ ഒന്നാമത് കരുതുന്നത്. കാളികാവിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ പ്രാവശ്യം കാളികാവിൽ 10,800 വോട്ടിന്റെ ഭൂരിപക്ഷമാണ് ഈ പഞ്ചായത്തിൽ ഉണ്ടായിരുന്നത്. ഈ പ്രാവശ്യം 28,909 വോട്ടർമാരിൽ 21,278 ആളുകളാണ് വോട്ട് പോൾ ചെയ്തിരിക്കുന്നത്. 73.6ആണ് കാളികാവിലെ പോളിംഗ് ശതമാനം. നിയോജക മണ്ഡലത്തിലും അതുപോലെ തന്നെ പാർലമെന്റ് മണ്ഡലത്തിലും മൊത്തത്തിൽ കഴിഞ്ഞ പ്രാവശ്യത്തിനേക്കാൾ കേരളത്തിലാകെ എന്നതുപോലെ തന്നെ ഇവിടെയും ഒരു 6 ശതമാനത്തിലധികം പോളിംഗ് പെർസെൻറ്റേജ് കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ പോൾ ചെയ്ത വോട്ടിൽ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ വലിയ മുന്നേറ്റം ശ്രീ രാഹുൽ ഗാന്ധിക്ക് ഉണ്ടാക്കാൻ കഴിയും എന്ന് തന്നെയാണ് കാളികാവ് ഉൾപ്പെടെ ഞങ്ങളുടെ പ്രതീക്ഷ.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.